നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. kerala വീണ്ടും നടുങ്ങിയിരിക്കുകയാണ്. Trivandrum പേട്ടയിൽ രണ്ട് വയസ്സുള്ള പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതായി പരാതി ഉയർന്നിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്ന നാടോടി ദമ്പതികളുടെ മകളെയാണ് എടുത്തുകൊണ്ടുപോയതെന്ന് പരാതി ഉയർന്നിരിക്കുന്നത്. മൂന്ന് സഹോദരങ്ങൾക്കൊപ്പമാണ് ഈ കുട്ടിയും ഉറങ്ങാൻ കിടന്നതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. സംഭവത്തിൽ പോലീസ് വ്യാപകമായി പരിശോധന നടത്തുകയാണ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു സ്കൂട്ടർ സമീപത്ത് കണ്ടതായി മൊഴിയുണ്ട്. മഞ്ഞ സ്കൂട്ടറാണ് വന്നതെന്നും അതിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും കാണാതായ കുഞ്ഞിന്റെ മൂത്ത സഹോദരൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഹൈദരാബാദ് എൽ പി നഗർ സ്വദേശികളാണ് ഇവർ. അമർദ്വീപ് റമീന ദേവി ദമ്പതികളുടെ മകളാണ്. മേരി എന്നാണ് കുഞ്ഞിന്റെ പേര്. ഇവർക്ക് നാല് കുട്ടികളാണുള്ളത്. ഇവരെല്ലാവരും ഒന്നിച്ചാണ് ഉറങ്ങാൻ കിടന്നത്. ഇക്കൂട്ടത്തിൽ നിന്നാണ് പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. നഗരത്തിൽ മുഴുവൻ പരിശോധന നടക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. സുരക്ഷിതരായ കൈകളിൽ കുഞ്ഞിനെത്തണം. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കണ്ടെത്തുന്നവർ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണം. അന്വേഷണം മറ്റു ജില്ലകളിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. കുറെ കൂടി വ്യക്തത വരാനുണ്ട് സംഭവത്തിൽ. ഇപ്പോൾ ഷാഡോ സംഘവും പേട്ട പോലീസ് സ്റ്റേഷനിലെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്ന ലോറികൾ, കർണാടക തമിഴ്നാട് രജിസ്ട്രേഷനിലേക്കുള്ള വലിയ ലോറികളൊക്കെ നിർത്തുന്ന സ്ഥലം കൂടിയാണ്. അവിടെ നിന്നാണ് കുഞ്ഞിനെ കാണാതായിരിക്കുന്നത്. കുഞ്ഞിനെ എന്തിനാണ് കടത്തിക്കൊണ്ടുപോയത്, ആരാണ് കടത്തിക്കൊണ്ടുപോയത്, ഇതൊക്കെ കണ്ടെത്തണം. ശക്തമായ ഒരു ഇടപെടൽ തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. സമയം വൈകുന്നത് വലിയൊരു തിരിച്ചടിയാണ്. സമീപകാലത്ത് തന്നെ നമ്മുടെ കരളലിയിക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അബിഗേലിന്റെ ഉൾപ്പെടെ തട്ടിക്കൊണ്ടുപോയത് മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയതാണ്. അത്തരത്തിൽ ഒന്നും കേൾക്കാതെ കുട്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തട്ടെ എന്ന് തന്നെ കരുതാം. കറുത്ത പുള്ളിയുള്ള ടീഷർട്ട് ധരിച്ചിരുന്നെന്നാണ് വിവരം. കുഞ്ഞിനെ കാണാതാകുന്ന സമയത്ത്, അത് സമയം വെളിച്ചക്കുറവ് കാരണം കുട്ടിയെ കാണാതായ സമയത്ത് പരിസര പ്രദേശം അരിച്ചു പറക്കാൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് സ്കൂട്ടറിൽ വന്ന അജ്ഞാത സംഘമാണ് എന്നാണ് ഇപ്പോഴത്തെ പ്രാഥമിക വിവരം. അതുകൊണ്ട് തന്നെ അന്വേഷണം ആ വഴിക്കും കൂടുതൽ നീങ്ങുകയാണ്. അഞ്ച് സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം. അതേസമയം കുഞ്ഞ് അവസാനമായി ധരിച്ചിരുന്ന ടീഷർട്ടാണ്. കുഞ്ഞിനെ അറിയാവുന്നത് ഹിന്ദി മാത്രം സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം മറ്റു ജില്ലകളിലേക്കും കടക്കുകയാണ്. എന്തായാലും രണ്ട് വയസ്സുകാരിക്കായുള്ള തെരച്ചിലിൽ നാട്ടുകാർ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കുഞ്ഞിനെ കണ്ടെത്തുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അധികൃതരെ അറിയിക്കുക എന്നുള്ള ഇതൊക്കെ വരുന്നുണ്ട്, പുറത്തു വരുന്നുണ്ട്. കുഞ്ഞിനെ കണ്ടെത്തുന്നവർ control room number one one two നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലോ അല്ലെങ്കിൽ zero four seven one two two seven four one three five എന്ന നമ്പറിലേക്കോ അറിയിക്കുക. അങ്ങനെ എന്താ എന്തായാലും കുഞ്ഞിനായുള്ള നാടൊട്ടാകെയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ മേരിയെ കണ്ടെത്തട്ടെ എന്ന് തന്നെ നമുക്ക് കരുതാം.